വൈക്കം ബ്ലോക്ക് തല ഭാരതീയ പ്രകൃതി കൃഷി കിസാൻ മേളയും കൂൺ ഗ്രാമ പദ്ധതി ഉദ്ഘാടനവും നടന്നു. സി കെ ആശ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ വലിയ ഒരു സംസ്കാരത്തിന്റെ ഭാഗത്തെ നമ്മൾ മാറ്റി നിർത്തുകയും പകരം മറ്റൊരു സംസ്കാരത്തെ കൂട്ടുപിടിക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മുടെ ജീവിത മേഖലകളിൽ വിവിധ തലങ്ങളിൽ വലിയ പ്രതിസന്ധികൾ തീർത്തിട്ടുണ്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ലോകോത്തര നിലവാരം പുലർത്തുമ്പോഴും വിവിധങ്ങളായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളും നമ്മുടെ മുമ്പിലേക്ക് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള പുതിയ രോഗങ്ങളുടെയും കാരണം അന്വേഷിച്ചു പോകുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അധ്യക്ഷയായി. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മുഖ്യപ്രഭാഷണവും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റവും നടത്തി. ഹോർട്ടിക്കൾച്ചർ മിഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ ലെൻസി പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ സിന്ധു സജീവൻ, രാധിക ശ്യാം, എബ്രഹാം പഴയക്കടവൻ, രേണുക രതീഷ്, ബിജിമോൾ, കാർഷിക വികസന സമിതി അംഗങ്ങളായ പവിത്രൻ, സോമൻ പിള്ള, വേണുഗോപാൽ, മോഹനൻ, വിവിധ പഞ്ചായത്തുകളിൽ കർഷകർ എന്നിവർ പങ്കെടുത്തു. വിവിധ പഞ്ചായത്തുകളിൽ നിന്നും കാർഷിക സ്റ്റാളുകളും ഉണ്ടായിരുന്നു. I four U news, Vaikom.